Hi all, welcome to Football Arena. Super താരം Cristiano റൊണാൾഡോയെക്കുറിച്ച് ചില റൂമറുകൾ കഴിഞ്ഞ ദിവസങ്ങളിലായിക്കൊണ്ട് പുറത്തേക്ക് വന്നിരുന്നു. അതായത് Cristiano റൊണാൾഡോ രണ്ട് വർഷത്തേക്ക് കൂടി അൽ നസറുമായുള്ള തൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയിട്ടുണ്ട്. അത് പ്രകാരം Cristiano റൊണാൾഡോക്ക് ക്ലബിൻ്റെ ഒരു ഓഹരി ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ പവർ ഇപ്പോൾ ക്ലബിനകത്ത് Cristiano റൊണാൾഡോക്ക് കൈവന്നിട്ടുണ്ട്. ജോർഹെ ജീസസിനെ കൊണ്ടുവന്നത് Cristiano റൊണാൾഡോയാണ്, ജാവോ ഫെലിക്സിനെ കൊണ്ടുവന്നത് റൊണാൾഡോയാണ്. ഇങ്ങനെ റൊണാൾഡോക്ക് കൂടുതൽ അധികാരം ക്ലബിനകത്ത് കൈവന്നു എന്നുള്ള ഒരു റൂമർ പുറത്തേക്ക് വന്നിരുന്നു. അത് ശരിവെച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് പ്രമുഖ സൗദി അറേബ്യൻ ജേർണലിസ്റ്റായ അൽ തമീമി. അതായത് Cristiano റൊണാൾഡോക്ക് ഇപ്പോൾ ക്ലബിൻ്റെ ഉടമസ്ഥാവകാശം ഉണ്ട്. ഇരുപത് ശതമാനം ഓഹരി ഇപ്പോൾ Cristiano റൊണാൾഡോയുടെ പക്കലിലാണ് എന്നാണ് ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് നിലവിൽ അൽ നസറിൻ്റെ ഒരു താരം മാത്രമല്ല റൊണാൾഡോ, മറിച്ച് അൽ നസറിൻ്റെ ഉടമസ്ഥൻ കൂടിയാണ് എന്നാണ് അൽ തമീമി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടാതെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് നിലവിൽ സൗദി അറേബ്യയിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള ക്ലബ്ബ് അത് Al Nassr ആണ് എന്ന കാര്യം കൂടി ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അൽ ഹിലാലിനെയൊക്കെ മറികടക്കാൻ അൽ നസറിന് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം ഇദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ വരും, അഥവാ വിദേശത്ത് നിന്നുള്ള നിക്ഷേപങ്ങൾ വരെ ക്ലബിനകത്തേക്ക് വരും എന്നുള്ള കാര്യം കൂടി അൽ തമീമി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. Cristiano റൊണാൾഡോയുടെ ഇരുപത് ശതമാനം ഓഹരിയാണ് ഇപ്പോൾ Al Nassr എന്ന ക്ലബിനകത്ത് ഉള്ളത്. അദ്ദേഹം ഒരു ക്ലബിൻ്റെ ഉടമസ്ഥനായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.